cricket താരം Yuzvendra ചാഹലിന്റെയും നടിയും നർത്തകിയുമായ Dhanashree വർമ്മയുടെയും വിവാഹമോചന കേസ് നാളെ തന്നെ പരിഗണിക്കണമെന്ന് ബോംബെ ഹൈക്കോടതി. ചാഹലിന് I P L മത്സരങ്ങളിൽ പങ്കെടുക്കേണ്ടതിനാലാണ് എത്രയും വേഗം വിവാഹമോചന കേസിൽ തീരുമാനമെടുക്കാൻ കുടുംബ കോടതിയോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടത്. വിവാഹമോചനത്തിന് അപേക്ഷ നൽകിയാൽ ആറുമാസത്തിനു ശേഷമേ അതിലെ നടപടികൾ ആരംഭിക്കാവൂ എന്ന വ്യവസ്ഥയിൽ ഇളവ് നൽകിയാണ് ബോംബെ ഹൈക്കോടതി ഉത്തരവ്. രണ്ടു വർഷത്തിലേറെയായി പിരിഞ്ഞു താമസിക്കുന്നതിനാൽ വിവാഹമോചന കേസിലെ ആറുമാസത്തെ കൂളിംഗ് ഓഫ് പീരീഡ് ഒഴിവാക്കാമെന്നും കോടതി വ്യക്തമാക്കി. ദമ്പതിമാർ തമ്മിൽ ജീവനാംശം സംബന്ധിച്ച് നേരത്തെ ധാരണയിലെത്തിയതും ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചു. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലാണ് ചാഹലും ധനശ്രീയും വിവാഹിതരായത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മുതൽ ഇരുവരും വേർപിരിഞ്ഞ് താമസിക്കുകയാണ്. രണ്ടര വർഷത്തോളമായി വേർപിരിഞ്ഞ് താമസിക്കുകയാണെങ്കിലും കഴിഞ്ഞ മാസമാണ് ഇരുവരും ബാന്ദ്ര കുടുംബ കോടതിയിൽ വിവാഹമോചന ഹർജി ഫയൽ ചെയ്തത്. രണ്ടുപേരും ചേർന്നാണ് ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. ഇതിനൊപ്പം വിവാഹമോചന കേസിലെ കൂളിംഗ് ഓഫ് പീരീഡ് ഒഴിവാക്കണമെന്നും ഇരുവരും കോടതിയിൽ അപേക്ഷ നൽകിയിരുന്നു. ഉഭയസമ്മതത്തോടെ വിവാഹമോചന ഹർജി ഫയൽ ചെയ്താലും ആറുമാസത്തെ കൂളിംഗ് ഓഫ് പീരീഡ് കഴിഞ്ഞ ശേഷം മാത്രമേ കോടതി ഹർജി പരിഗണിക്കാവൂ എന്നതാണ് ചട്ടം. ദമ്പതിമാർ തമ്മിൽ ധാരണയിലെത്താനോ വീണ്ടും ഒത്തുചേർന്ന് ബന്ധം തുടരാനോ ഉള്ള സാധ്യത കണക്കിലെടുത്താണ് ആറുമാസത്തെ സമയം അനുവദിക്കുന്നത്. ഫെബ്രുവരി ഇരുപതിന് ബാന്ദ്ര കുടുംബ കോടതി ചാഹലിന്റെയും ധനശ്രീയുടെയും വിവാഹമോചന ഹർജി ഫയൽ സ്വീകരിച്ചുവെങ്കിലും കൂളിംഗ് ഓഫ് പീരീഡ് ഒഴിവാക്കാൻ വിസമ്മതിച്ചിരുന്നു. ജീവനാംശവുമായി ബന്ധപ്പെട്ട ധാരണകൾ ചാഹൽ മുഴുവനായി പാലിച്ചില്ലെന്നതുൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് കൂളിംഗ് ഓഫ് ഒഴിവാക്കാനുള്ള അപേക്ഷ കോടതി തള്ളിയത്. ധനശ്രീക്ക് ജീവനാംശമായി നാല് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ നൽകണമെന്നു വിവാഹമോചനത്തിനായി ഏർപ്പെട്ട കരാർ പ്രകാരം ചാഹൽ സമ്മതിച്ചിരുന്നു. എന്നാൽ ഇതുവരെയായിട്ട് രണ്ട് പോയിന്റ് മൂന്ന് ഏഴ് കോടി രൂപ മാത്രമാണ് ധനശ്രീക്ക് ചഹൽ ജീവനാംശമായി നൽകിയിരുന്നത്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് കുടുംബ കോടതി കൂളിംഗ് ഓഫ് പീരീഡിൽ ഇളവ് അനുവദിക്കാൻ വിസമ്മതിച്ചത്. ഇതോടെയാണ് ചഹൽ ഹൈക്കോടതിയെ സമീപിച്ചത്. ജീവനാംശ തുകയുടെ രണ്ടാമത്തെ ഗഡു വിവാഹമോചനത്തിന് ശേഷം സ്ഥിരം ജീവനാംശമായി നൽകിയാൽ മതിയെന്ന് ബോംബെ ഹൈക്കോടതി നിർദ്ദേശിച്ചു. ജസ്റ്റിസ് മാധവ് ജാംദാർ ആണ് ഹൈക്കോടതിയിൽ ചഹലിന്റെ ഹർജി പരിഗണിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് സമയത്താണ് ചാഹലും ധനശ്രീയും തമ്മിൽ പ്രണയത്തിലാവുന്നത്. ധനശ്രീയുടെ നൃത്ത വീഡിയോകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ കണ്ട ചാഹൽ നൃത്തം പഠിക്കാൻ സമീപിക്കുകയായിരുന്നു. ഈ ബന്ധം പിന്നീട് പ്രണയത്തിലേക്ക് വഴിമാറി. ആ വർഷം തന്നെ ഇരുവരും വിവാഹിതരായി.